ഹലോ ഗായ്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Amoung Us ആണ് കളിക്കുന്നത്. അപ്പോൾ പ്ലേ കൊടുക്കാം. Online find game. Okay, നമ്മൾ എടുക്കുന്നത് ഈ ഒമ്പത് പേരുള്ള എടുക്കാൻ പറ്റുമോ? ഓക്കെ, വന്നിട്ടുണ്ട്. ബനാനയോ ആരോ ആണ്. ഓക്കെ, പതിനാല് പേരായി. ഓക്കെ, പതിനഞ്ച് പേരെ. എന്നിട്ടും തുടങ്ങാത്ത എന്താ? ഇത് എന്തുവാ? പ്ലീസ് മേക്ക് നൂറ് ശതമാനമോ? ദാണ്ട ടി എസ് കെ പിന്താണ്ട ഓടുകയാണ്. പച്ച കളറാണ്. ഇത് തുടങ്ങാത്ത എന്താ ഗൈസ്? നമുക്ക് തുടങ്ങിയിട്ട് വീണ്ടും കാണാം. ഗൈസ്, കൗണ്ടിങ് തുടങ്ങി. ഓക്കെ, നമ്മളായിരുന്നെങ്കിൽ ഇൻബോക്സ്റ്റർ, ആദ്യത്തെ പ്രാവശ്യം ഇൻബോക്സ്റ്റർ ആയാണ്. Please impostor, please please please. Oh, crewmate ആയിട്ടുണ്ട്. ഛേ, ഓക്കെ, അയ്യോ, ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ Okay okay oh okay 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 task completed. അതിനു മുമ്പ് ഡെഡ് ബോഡി ഫൗണ്ടായി. ഇതാരാടാ ഇതൊക്കെ? ഇൻബോക്സ്റ്ററിനെയൊക്കെ കൊണ്ട് നമ്മളായിരുന്നെങ്കിൽ ഇൻബോക്സ്റ്റർ ഷിഫ്റ്റ് ചെയ്യായിരുന്നു. രണ്ട് പേര് രണ്ട് പേരാണല്ലോ. വോട്ടിങ്ങിന്റെ ഇത് എപ്പോൾ വരും? ഓക്കെ, ഈ പിങ്ക് ഇന്നലെ ഉണ്ടായിരുന്നു. ഇത് വോട്ടിങ്ങിന്റെ വരട്ടെ, അപ്പം നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ വോട്ടിങ്ങിന്റെ വന്നിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്നത് ഇവക്കാണ്. ഓക്കെ, വോട്ട് എൻഡ് ആവാറായി. ഓക്കെ, ആർക്കാണ് സ്കിപ്പ് വോട്ടിങ്ങും ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഇത് സ്കിപ്പാക്കുമായിരിക്കും. കണ്ടോ, സ്കിപ്പിഡ് ആക്കിയിട്ടുണ്ട്. രണ്ട് ഇൻബോക്സ്റ്ററോ? ഒരു ഇൻബോക്സ്റ്റർ അവിടെ പോയി. വെപ്പൺ ഇവിടെ വല്ല ടാസ്കും ഉണ്ടോ? ടാസ്ക്കൊന്നും കാണുന്നില്ല. ഷീൽഡ് ഇവിടെയും കാണുന്നില്ല. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഇനി എവിടെ സ്റ്റോറേജ്?
ഓ, ഇവിടെ ഒന്നും കാണുന്നുമില്ല. ഇങ്ങോട്ട് നോക്കട്ടെ. ആ, വേണ്ട. ഏ എന്തി? ആ, ഓക്കെ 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 ഓക്കെ. അവന്മാർ രണ്ടുപേരും ആ ടാസ്ക് ചെയ്യാതാണല്ലോ പോയേ. ഏ എമർജൻസി മീറ്റിംഗ്. ഇവന്മാരെന്തിനാണെന്തോ എമർജൻസി മീറ്റിംഗ് വിളിക്കുന്നത്? ഡെഡായിട്ടുണ്ട്, ഡെഡായിട്ടുണ്ട് ഗായ്സ്. അതുകൊണ്ടാ. അവനെങ്കിൽ പിന്നെ ഇത് ആക്കിയ പോരായിരുന്നു. Electrical S one N A ആണോ? ഇവനാണോ തോന്നുന്നു ഈ എസ് വൺ എൻ എ. ഈ മൂന്നാമത് കിടക്കുന്നവൻ, ഫസ്റ്റ് റോയിൽ മൂന്നാമത് കിടക്കുന്നവൻ ആണ് ഇൻബോക്സ്റ്റർ എന്ന് തോന്നുന്നു. അറിയാൻ വയ്യ. ഓക്കെ, നോക്കട്ടെ. And me black S one N A അവന് കൊടുക്കാം. വോട്ടിങ് വരാത്ത എന്താ? ഓ, ഓക്കെ, വരാറായി. ഓക്കെ, വന്നു. നമ്മൾ അവന് കൊടുത്തിട്ടുണ്ട്. സ്കിപ്പ് വോട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും കാണുന്നില്ലല്ലോ. ആ നേരത്തെ വന്ന് കാണും. എന്റെ മോനെ, ഏഞ്ചലസ് എന്ന് പറയുന്ന ഏഞ്ചലസ് ഇൻബോക്സ്റ്ററാണോ? Not an ഇൻബോക്സ്റ്റർ അല്ല. അപ്പം ഇനി ആരാ ഇൻബോക്സ്റ്റർ? ഓ, ലൈറ്റ് പോയി, ലൈറ്റ് പോയി. പിന്നെ വന്നു, പിന്നെ വന്നു, പിന്നെ വന്നു. ആരോ വന്ന് ശരിയാക്കി. ഓ ഓക്കെ, ഇതാരാ? ഏ ഓക്കെ, സ്റ്റോർ. തോന്നിയ ആൾക്കാർ വെപ്പണിന്ന് വെന്റ് വഴി പോകുന്നുണ്ടോയെന്ന് എനിക്ക് സംശയം. എന്തുകൊണ്ട്? അല്ലെങ്കിൽ ഇങ്ങനെ നടന്നു പോകുന്നതായിട്ടല്ലേ? ഗൈസ്, എന്നെ കൊന്നു. ഗൈസ്, എന്നെ കൊന്നു. ഏ എന്നെ കൊന്നു.
ബേബി ഗ്രേവി എന്തോ അവള് ഗ്രേവിയാണ്. ഗായ്സ് എന്നെ കൊന്നു. ഛേ, എന്നെ കൊന്നു ഗായ്സ്. സെൻഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഓക്കെ, ലൊക്കേഷൻ എന്നെ എവിടെ വെച്ചാണ് കൊന്നത്? എന്നെ ഇലക്ട്രിക്കലാണോ? അഡ്മിനിൽ വെച്ചല്ലേ കൊന്നേ? അഡ്മിനിൽ വെച്ചല്ലേ? അറിയാൻ വയ്യ ഗൈസ്. നമുക്ക് ടാസ്ക് ചെയ്യാൻ പറ്റുമോ? നമുക്കെന്നാലും ഇത് ചെയ്യാൻ പറ്റത്തില്ല. എന്താ ഇത്, വോട്ടിങ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ബേബി ഗ്രേവിയാണ് ഒരു ഇമ്പോസ്റ്റർ എന്ന് തോന്നുന്നു. അത് പിങ്കിയും ബേബി ഗ്രേവിയാണോ? എനിക്കറിയാൻ വയ്യ. ഇന്നലത്തെ ഇതിലും ഈ പിങ്കി വന്നായിരുന്നു. ഓക്കെ, എൻ്റെ ആകാൻ പോവാ. ദൈവമേ, ബേബി ഗ്രേവിക്ക് എന്നെ തോനെ കിട്ടണേ. നോക്കട്ടെ, ഇവന്മാർക്കൊക്കെ എന്തുവാടാ, ആരും പോയില്ലല്ലോ. ആ, സ്കിപ്പ് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ടീം ബോക്സ് ഉണ്ട്. നമുക്കിങ്ങനെ നമ്മളൊരിതായി. എന്തുവാ ബേബി ഗ്രേവി. ആഹാ, അണ്ട് ഇവനൊരു ഇമ്പോസ്റ്റർ ആണെന്നാണ് തോന്നുന്നത്. പിന്നെ dead body founded. Task complete ആവാറായി. നാലും ഇമ്പോസ്റ്റർ ഒരാളെങ്കിലും പോയോ? എനിക്കറിയാൻ വയ്യ. എന്തോ ബേബി ഗ്രേവി എന്തെങ്കിലും ഇടുന്നുണ്ടോ? കള്ളൻ. നമ്മളൊരു പ്രാവശ്യം ആവൂലോ impostor. Who is the impostor? Impostor പോസ്റ്ററാണോ? തോന്നി നേരമായല്ലേ. നമുക്ക് എമർജൻസി മീറ്റിംഗ് വിളിക്കാൻ പറ്റുമോ? നമുക്ക് പറ്റത്തില്ലെന്ന് തോന്നുന്നു.
എന്തോ ചെയ്യും? ഓ, ഇപ്പോഴെങ്ങാനും നടക്കുവോ? ആരൊക്കെയോ എന്തൊക്കെയോ പിങ്കി. ഓക്കെ, ഈ പിങ്കി നമുക്ക് ഇടാൻ പറ്റുന്നില്ല. വോട്ട് എൻഡിങ് ആവുകയാണ്. ഓക്കെ, എന്റെ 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 അവൻ ഇമ്പോസ്റ്ററാണോ? ഇമ്പോസ്റ്റർ അല്ലെന്ന് തോന്നി, അല്ല. ഓ, ആസാൻ ഇമ്പോസ്റ്റർ. ഓ, അവനൊരു ഇമ്പോസ്റ്റർ ആയിരുന്നു. ടാസ്ക് എന്തുവാ? നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ആത്മാവുകളെ കാണാൻ പറ്റും. നമുക്ക് അടുത്ത ആള് ഡെഡായി. കംപ്ലീറ്റഡ്. മറ്റേത് കംപ്ലീറ്റഡ് ഇല്ലായിരുന്നു. ഇനി ഒരു മിനിറ്റ് കാത്തിരിക്കണം. ഈ ബേബി ഗ്രേവിയാണ് അടുത്ത ഇമ്പോസ്റ്റർ. അപ്പോൾ പിങ്കി ഇമ്പോസ്റ്റർ അല്ലായിരുന്നു, അവള് മാന്യയായിരുന്നു. രണ്ടുപേരെയും കൂടെ എങ്ങാണ്ട് കൊന്ന്, മൂന്ന് പേരെ എങ്ങാണ്ട് കൊന്ന കളി തീർന്ന്. എന്നാലും നമ്മളെ അവൻ കൊന്നു ഗായ്സ്. ഛേ, അത് വേണ്ടായിരുന്നു. I B impostor. Pinky ചിലപ്പം ഇമ്പോസ്റ്റർ ആവാൻ ചാൻസ് ഉണ്ട്. ബേബി ഗ്രേവി ആയിരിക്കത്തില്ല, പിങ്കി ആയിരിക്കും എന്നാണ് ചിലവർ പറയുന്നത്. വോട്ടിങ്ങിന്റെ സമയമായി. പിങ്കി ആദ്യമേ തന്നെ ഇട്ടു. ഓക്കെ, ബേബി ഗ്രേവി രണ്ടാമത്. ഓ, ആ പിങ്കി എന്ന് ഔട്ടായിരുന്നെങ്കിൽ ഇത് സ്കിപ്പായിരിക്കും. ആ, സ്കിപ്പ് ഇടാന്ന്. ഈ പിങ്കി നമുക്കൊന്ന് ഫോളോ ചെയ്യാം. പിങ്കി തന്നെ ആണോന്ന് അറിയണ്ടേ. ദാണ്ട പിങ്കി, ദാണ്ടെ ദാണ്ടെ ദാണ്ട പിങ്കി.
നമ്മൾ ഹണ്ടിങ്ങിന് കൊടുത്തു. പിങ്കി ഇമ്പോക്സ്റ്ററാണ് ഗൈസ്, പിങ്കി ഇമ്പോക്സ്റ്ററാണ്, പിങ്കി ഇമ്പോക്സ്റ്ററാണ് ഗൈസ്, ഇമ്പോസ്റ്ററാണ്. പിങ്കി ഒരു ഇമ്പോസ്റ്ററാണ്. പിങ്കി ഒരു ഇമ്പോസ്റ്ററാണ്, അത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. നമുക്ക് വിളിക്കാൻ പറ്റത്തില്ല. പിങ്കി നാവിഗേഷൻ. ഓക്കെ, പിങ്കി ആരെങ്കിലും കൊല്ലുന്നോ എന്തോ. ആരെയും കൊല്ലാത്ത എന്താ? ടാസ്ക് ഒന്നും കാണുന്നതുമില്ല. അതാണ്ട് എമർജൻസി മീറ്റിംഗ്. പിങ്കി അല്ലേ വിളിച്ചത്? അവൾക്ക് എന്തുവാ ഇനി എന്തോ ഒക്കെ പറയാനുള്ള നോക്കണമല്ലേ. അല്ല ഗൈസ്, നമുക്ക് ഇതിടാൻ പറ്റും. നമുക്ക് പിങ്കി ഇമ്പോസ്റ്റർ എന്നും പറഞ്ഞിടാം. I am ട്രാഷോ. No by lime ജ ജ ജ. ഏ വോട്ടിംഗ് സമയമായിട്ടുണ്ട്. പിങ്കിക്ക് എല്ലാവരുടെയും ഇത് കിട്ടി. പാവം പവർ പിങ്കിക്ക് കൊടുക്കണ്ടായിരുന്നത്. ഛേ, പാവം പവർ ഔട്ടായില്ലേ. നീ വൺ വി ടു അല്ലേ? One V two. Pinky നമ്മളെ പിങ്കി ആണെങ്കിൽ പ്രശ്നക്കാരിയാണ് ഗൈസ്, ഉറപ്പാ. അവൾ തന്നെയാണ്. നമുക്ക് ടാസ്ക് വന്നിട്ടുണ്ട്. ടാസ്ക് എന്ത് ആ ചെയ്തോ? ഞാൻ ചെയ്തെന്ന് തോന്നുന്നു.
പിന്നെ എമർജൻസി മീറ്റിംഗ്. ഇപ്പോൾ ആരാ വിളിച്ചേ? ഈ സ്റ്റാസിയോ? അവനാണ് വിളിച്ചത്. Okay okay Pinky impostor bye. യാള സങ്ങി കൊള്ളാലേ പേരൊക്കെ. എന്തിടുന്നേ? ഡമ്മോ? O M G lime still trash. ഈ ലൈം ആരാ? ആരാണ് ഈ ലൈം? വൺ വി ടു ആണല്ലേ? ഓക്കെ, ഇപ്പോഴെങ്ങാനും വരുമോ? ഇനി ഏഴ് സെക്കൻഡ്, ആറ് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്, സീറോ. പിങ്കിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. സ്കിപ്പ് ആവാതിരുന്നാൽ മതി. സ്കിപ്പ് ആവത്തില്ല എന്തായാലും. പിങ്കിയോ? പിങ്കി, നമ്മൾ ജയിച്ചു. വിക്ടറി സൈനിങ് ബോക്സ്റ്റർ വിക്ടറി. ഓക്കെ, നമ്മൾ വിക്ടറി ആയിട്ടുണ്ട്. ഓക്കെ, ഒരു കളി കളിക്കാനുള്ള സമയം ഇല്ല. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ നല്ല ലൈക്കും സപ്പോർട്ടും എല്ലാം തരണേ. Bye bye.